കുട്ടിൻ്റെ തല പുറത്ത്.
വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു. Malappuram ചട്ടിപ്പറമ്പിൽ അസ്മയ്ക്കാണ് അഞ്ചാമത്തെ പ്രസവത്തിനിടെ ജീവൻ നഷ്ടമായത്.
ആദ്യം തന്നെ ഒരു കാര്യം പറയാം. Malappuram ജില്ലയിൽ 1.5 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണ് ഇവർ. Malappuram ജില്ലയിലുള്ള ആളുകളിലെ പെരുമ്പാവൂർ ആലപ്പുഴയിലാണ് ഇവരുടെ വീട്. അതാദ്യം മനസ്സിലാക്കുക. എന്ത് പറഞ്ഞാലും Malappuram Malappuram എന്ന് പറഞ്ഞാലേ വ്യൂ കിട്ടൂ എന്നുള്ള കാരണം കൊണ്ട് പറയുന്നതാണ്. അതുപോലെ വെള്ളാപ്പള്ളി നടേശൻ അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. BJPയിൽ എങ്ങനെയെങ്കിലും കയറി കൂടണം, കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കണം, അത് തന്നെ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത്. വീട്ടിന്റെ അകത്ത് നിന്ന് പ്രസവം എടുക്കുന്ന ഒരുപാട് ആളുകൾ, പല ആളുകളും ന്യായീകരിച്ച് കമന്റ് ഇടുന്നതും കണ്ടു. ആശുപത്രിയിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ അതൊരു മരണവും വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അത് വലിയ കുറ്റവുമാണല്ലേ എന്ന്. തീർച്ചയായിട്ടും വലിയ കുറ്റം തന്നെയാണ്. ആശുപത്രിയിൽ കിടന്നുകൊണ്ട് പ്രസവിക്കുമ്പോൾ ഉണ്ടാവുന്ന മരണത്തിനെ ഒരിക്കലും ഈ രീതിയിൽ കാണില്ല. ഇപ്പൊ ഈ ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. മനഃപൂർവ്വം നരഹത്യക്ക് വിട്ടുകൊടുത്തു എന്നുള്ളതും ഒരാളുടെ ചികിത്സ നിഷേധിക്കുന്നതും തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആള് അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മൊത്തം 5 കുട്ടികളുണ്ട്. ഈ കുട്ടികൾ തമ്മിൽ വലിയ ഒരു ഏജ് ഡിഫറന്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഈ അഞ്ചാമത്തെ പ്രസവത്തിലാണ് അവർ മരണപ്പെടുന്നത്. കുട്ടിക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. പെരുമ്പാവൂർ ഒരു ആശുപത്രിയിലുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
നമ്മൾ നാട്ടുകാരനാണ്, അയൽവാസിയാണ്. സംഭവം ഈ ബോഡിയായിട്ട് രാവിലെ നാട്ടിലിവിടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് 6 മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി 9 മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുടെ ഭർത്താവുണ്ട്, ആലപ്പുഴ എന്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തോട് മാത്രം വിളിച്ചു പറഞ്ഞു. പക്ഷെ അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അവർ വീട്ടിൽ കൊന്നപ്പോഴാണ് അറിഞ്ഞത്.
ഈ പറയുന്ന വ്യക്തി കാഫില എന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളാണ്. ഈയിടെ അവസാനം അപ്ലോഡ് ചെയ്ത കുറച്ച് വീഡിയോസിൽ ഈ ഒരു വീട്ടിൽ നിന്ന് പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയത്തെ പരാമർശിക്കുന്ന ഒരു ഭാഗം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അയാൾ വിശ്വസിക്കുന്ന വിശ്വാസപ്രകാരം സ്ത്രീ വീടിനകത്ത് നിന്ന് പ്രസവിക്കുന്ന നല്ലത് എന്നുള്ള ഒരു തെറ്റായ ചിന്താഗതി ആളുടെ മനസ്സിലുണ്ട്. പല മതത്തിൽപ്പെട്ട ആളുകൾക്കും അതിൻ്റെതായ ഒരുപാട് വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ചികിത്സ നിഷേധിച്ച് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആരാണോ ആ ചികിത്സ നിഷേധിക്കുന്നത് അവരെ കൊലക്കുറ്റത്തിന് വരെ കേസെടുക്കാനുള്ള ഒരു റൈറ്റ് ഇവിടെയുണ്ട്. പല ആളുകളും അവകാശപ്പെടുന്നതാണ് ഇപ്പൊ പല നാട്ടിലും വീടിന്റെ അകത്ത് നിന്ന് തന്നെ ഈ പ്രസവം എടുക്കാറുണ്ട് ഇപ്പോൾ എന്നുള്ളത് വലിയ തെറ്റാണ്. ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ കൃത്യമായി ആശാ വർക്കറെ ആ വിവരം അറിയിക്കുക, അവർക്ക് ആവശ്യമായ പോഷകാഹാരങ്ങൾ ഗവൺമെന്റ് തന്നെ നൽകുന്നതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
കൃത്യമായി അതെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെടുകയും രേഖയാക്കപ്പെടേണ്ടതും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. വീട്ടിൻ അകത്ത് നിന്ന് പ്രസവിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്താ? ജനന സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടാൻ വലിയ പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞ വട്ടം നമ്മളൊരു വീട് 2 മാസം മുമ്പ് ഒരു വീട് ചെയ്തിട്ടുള്ളൂ. അതിൽ വീട്ടിൽ നിന്ന് പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അക്യുപഞ്ചർ ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇവിടെയും ആ അക്യുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതി ഇവർ ഉപയോഗിച്ചിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ അക്യുപഞ്ചർ ഒക്കെ ചെയ്യുന്ന ഒരു ഫാമിലിയിൽ ഒരു കുഞ്ഞ് പ്രസവിക്കുന്നു. ആ ഒരു കുഞ്ഞിനെ ഇവർക്ക് ജനന സർട്ടിഫിക്കറ്റ് കിട്ടുന്നേ ഇല്ല. അതിന് ഒരുപാട് നൂലുമാലകളുണ്ട്. കൃത്യമായി അത് തന്നെയാണ് ചെയ്യേണ്ടത്. ആശുപത്രികളിൽ തന്നെയാണ് പ്രസവം നടക്കേണ്ടത് എന്നുള്ളതാണ്. അയാള് കാഫില എന്ന ചാനലിലിട്ട ഒരു വീഡിയോന്റെ ഒരു ചെറിയ കഷ്ണം ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഇത് കണ്ടിട്ട് പോലും അയാൾക്ക് ബോധമുദിച്ചില്ല എന്നുള്ളതാ. ഒന്ന് കാണിച്ചു തരാം.
എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ് കുട്ടീൻ്റെ തല പുറത്ത്
വന്നിട്ടുണ്ട്.
ഉണ്ട്, പ്രസവിച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞോട്. ഞാൻ പിടിച്ച് വേഗം വണ്ടി വിളിക്കാൻ വേണ്ടി പറഞ്ഞ്. രണ്ടാമത്തെ അളിയൻ വണ്ടി വിളിച്ച് വേഗം പേട്ടയിലുണ്ടൊരു ഹോസ്പിറ്റൽ.
കേട്ടില്ലേ? എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ വരുന്ന ഒരു ഭാഗമാണ്. അതായത് വീട്ടിനകത്ത് നിന്നുണ്ടായ പ്രസവം. ഈ പ്രസവത്തിന്റെ സമയത്ത് ഈ സ്ത്രീ വലിയ രീതിയിലുള്ള വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ തലഭാഗം മാത്രം പുറത്തേക്ക് വരുന്നു, പ്രസവം നടക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ആളുകൾ എന്ത് ചെയ്യും? ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ഒരു വണ്ടി വിളിച്ചു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള ഒരു കാര്യം പറയുന്നത് ഇതിൽ ഈ തൊട്ടടുത്തിരിക്കുന്ന ആളാണ് ഇപ്പൊ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആള്, ആ ഒരു സ്ത്രീയുടെ ഭർത്താവ്. ഇത് കണ്ടിട്ടും കേട്ടിട്ടും പോലും തലക്കകത്ത് ബോധമില്ലാതെ ഈ ഒരു വൃത്തികേട് ചെയ്ത ഇവനൊക്കെ എന്ത് പറയാനാ? ഇവനിനി എന്ത് മതം പഠിപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഇവന് എത്ര നല്ലത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ആ ഒരു സ്ത്രീയുടെ ജീവൻ പണയം വെച്ചുകൊണ്ട്, ആ ജീവൻ പണയം വെച്ചു, അവസാനം ആ ഒരു സ്ത്രീ ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറഞ്ഞു എന്നുള്ള. ഇനി 4-5 മക്കളില്ലേ, ഈ മക്കളെ ആര് നോക്കും? നീ ചിലപ്പോ അടുത്തൊരു കെട്ടുകെട്ടും, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുന്ന, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഞാൻ എന്ത് പറയാനാണ്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് പുതിയ ആധുനിക യുഗമാണ്. ഇവിടെ വീടിനകത്ത് നിന്ന് നിങ്ങൾ ഇത്രയും വലിയ ഒരു പ്രസവവും കാര്യങ്ങളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. പണ്ട് എടുത്തിരുന്നു വയറ്റാട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ ഉപ്പാപ്പുക്കൊരാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇപ്പൊ പിണ്ഡം തിരഞ്ഞു നടന്നിട്ട് കാര്യമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആശുപത്രിയിൽ തന്നെ നിങ്ങൾ പോവുക. ജനന സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ജനിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കരുത്. അപ്പൊ തന്നെ കാര്യങ്ങൾ മനസ്സിലായിക്കോളും. ഇതിനെ ഒരു തരത്തിലുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് കൂട്ടി വെക്കാൻ കഴിയില്ല. അയൽവാസിയായിട്ടുള്ള ഒരാൾ പറയുന്നൊരു കാര്യമാണ്, ആശാ വർക്കർ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം.
ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്. കാരണം ഈ പഞ്ചായത്തിനൊക്കെ സ്വാഭാവികമായിട്ടും അറിയും, ആശാവർക്കർമാരൊക്കെ അറിയേണ്ടതാണ്. അവരെ ഒരിക്കലും ഇതിനു മുമ്പ് 4 മക്കൾ വേറെയുമുണ്ട്.
അതെ, ഇതിന്റെ മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ ഇതിൽ പുറത്തേക്ക് അധികം ഇറങ്ങലില്ല. അപ്പോൾ സ്ത്രീ നമ്മളിത് ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ മൂപ്പര് ഇരിക്കുന്നത് കാണാം, ചില ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ആശാവർക്കറെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഗർഭിണിയാണല്ലോ മരിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആശാവർക്കറിനെ അപ്പോൾ ഇത് വിവരം അറിഞ്ഞേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നു ഇതിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജനുവരിയിൽ അവർ എൻക്വയറിക്ക് വന്നപ്പോൾ ഇങ്ങനെ ബെല്ലടിച്ചപ്പോൾ കുറേ ബെല്ലടിച്ചപ്പോൾ അവർ വാതിൽ തുറന്നാതെ ജനലിലൂടെയാണ് സംസാരിച്ചത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജനലിലൂടെ സംസാരിച്ചപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഗർഭിണിയാണോ എന്നുള്ളതിൽ. അപ്പോൾ ആശാ വർക്കർക്ക് ഗർഭിണി അല്ലാ രീതിയിലാണ് അവർ ആൻസർ പറഞ്ഞിട്ടുള്ളത്. അവർ അങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്.
അവരൊരു അന്തർജനമായിട്ട് ജീവിക്കുന്ന ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് മതപരമായ വിശ്വാസത്തിന്റെ ഒരു മൂർധാവിൽ നിൽക്കുന്ന ഒരു സ്വഭാവം അയാൾക്ക് ഉണ്ടായിരിക്കാം. അതായത് സ്വന്തം ഭാര്യയെ മറ്റുള്ള ആളുകൾ കാണാൻ പാടില്ല എന്നുള്ള ഒരു വാശി അയാൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. കൃത്യമായി അയാൾ മതവും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷെ പലയിടങ്ങളിലും ഇതൊരു അബദ്ധമായി മാറുന്നുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. ഈ ഒരു വിഷയത്തിൽ അയാൾക്ക് പറ്റിയ തെറ്റ്, അത് 3 പ്രസവമൊക്കെ വീട്ടിൽ നടത്തി എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. പല ആളുകൾക്ക് ഈ വീട്ടിൽ 5 അല്ലെങ്കിൽ 4 മക്കളുണ്ടായിരുന്നു. അഞ്ചാമത്തെ കുട്ടി പ്രസവിക്കുകയാണ്. 4 മക്കളുണ്ടായിരുന്നു എന്ന കാര്യം അറിയില്ല. തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളുകൾ പോലും ഇതൊക്കെ അറിയുന്ന ഒരുപാട് വർഷങ്ങൾ, 1.5 വർഷത്തിന്റെ ഇടയിൽ എപ്പോഴൊക്കെയാണെന്നുള്ളത്. അതായത് ഒരു മനുഷ്യനുമായിട്ട് ഒരു ബന്ധവും പുലർത്താത്ത ഒരു ഫാമിലി. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ ചികിത്സ നിഷേധിച്ച ഇങ്ങനെയുള്ള ആളുകളെ എന്ത് പറയണം? ഒരുപാട് ആളുകൾ വാർത്തയുടെ അടി ഒന്ന് കമന്റ് എടുക്കുക. അതായത് ആശുപത്രിയിൽ എൻ്റെ പ്രസവത്തിന് കുഞ്ഞു മരിച്ചുപോയി, അതൊരു കുഴപ്പമില്ല അല്ലേ, വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ട് കുട്ടി മരിച്ചാലേ കുഴപ്പമുള്ളൂ അല്ലേ, അല്ലെങ്കിൽ ഞാൻ എന്താണ് ആ സ്ത്രീ മരിച്ചാലേ കുഴപ്പമുള്ളൂ എന്നുള്ളത് എന്ത് ബോധമാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളത് ആ കമന്റ് ഇടുന്ന ആളുകളോട് ചോദിക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് പോലും പ്രഗ്നന്റ് ആവുന്ന ആ ഒരു നിമിഷം മുതൽ ഭ്രൂണഹത്യയൊക്കെ നിരോധിച്ചത് എന്തുകൊണ്ടാണ്? ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് പോലും എല്ലാ മൗലിക അവകാശങ്ങളും ജീവിക്കാനുള്ള അവകാശമൊക്കെ ആ കുട്ടിക്കുണ്ട്. ആ അവസരങ്ങൾ നിങ്ങൾ നശിപ്പിക്കുമ്പോൾ അത് ശരിയല്ല, അത് തെറ്റാണ് എന്ന് പറയുന്ന ആ ഭരണഘടനയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾക്കൊരു അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കാതെ ആശുപത്രിയിൽ പോവുക എന്നുള്ളതാണ്. പല രീതിയിലുള്ള ചികിത്സാ രീതികളുണ്ട്, പല രീതികളിലുള്ള ചികിത്സാ രീതികളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. പക്ഷെ പ്രസവമൊന്നും ഈ രീതിയിൽ നിങ്ങളൊരു കുട്ടിക്കളിയായിട്ട് കാണരുത്. കുഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ കൊലക്കുറ്റത്തിന് നിർബന്ധമായും കേസെടുത്തിരിക്കും. ആ ഒരു സ്ത്രീ ഇവിടെ മരണപ്പെടുകയാണ്, ആ കുട്ടികളുടെ അനാഥരായിക്കുകയാണ്. കമന്റ് ഇടുന്ന ആളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചു എന്നുള്ളൊരു കാര്യം അഭിമാനത്തോടു കൂടി നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിഡ്ഢിത്തരമാണ് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് എന്തായാലും അയൽവാസി പറഞ്ഞ കുറച്ച് ഡീറ്റെയിലിൽ കൂടെ ഒന്ന് കടക്കാം.
3 പ്രസവം വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിലൊരു പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ നടന്നുള്ളതായിട്ടാണ് അറിയുന്നത്.
ഓക്കെ, 3 പ്രസവം വീട്ടിൽ നിന്നാണ് നടത്തിയത്, ഒരു പ്രസവമാണ് ആശുപത്രി നടത്തിയെന്നുള്ളത്. കൊള്ളാം.
ഇവർ Malappuram ത്താണ് ഇവർ താമസിക്കുന്നത്. ശരിക്കും ബേസിക്കലി ഇവർ ആലപ്പുഴക്കാരാണ്. Malappuram ത്താണ് അദ്ദേഹം ഇപ്പോൾ വസിക്കുന്നത്. അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷേ വീട്ടുകാർക്കൊക്കെ അത് വലിയ സ്വാധീനമുള്ള ആൾക്കാരൊന്നുമല്ല. അവർ നിരന്തരം പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ അവരത് കേൾക്കാനോ അത് ചെയ്യാനോ ഒന്നും കൂട്ടാക്കിയിട്ടില്ല.
ഇതിൽ അസ്മ എന്ന ആ ഒരു സ്ത്രീയുടെ വീട്ടുകാർ ഇയാളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഇയാളോട് കാര്യം പറയുന്നുണ്ട്, ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അയാൾ ചികിത്സ നിഷേധിച്ചു എന്നുള്ളതാണ്. അയാളുടെ ചിന്താഗതി എത്രത്തോളം അധപ്പതിച്ചതാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് അത് തന്നെയാണ്. അവരുടെ ഫാമിലി ഓൾറെഡി കേസ് കൊടുത്തു കഴിഞ്ഞു. ഈ ഒരു പെൺകുട്ടി പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ എവിടേക്കാ കൊണ്ടുപോകണം? ഈ ചട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞ ഈ കോട്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും അങ്ങ് പെരുമ്പാവൂരിലേക്ക് എത്ര കിലോമീറ്റർ, എത്ര മണിക്കൂറുകൾ യാത്ര ഉണ്ടാവും അല്ലെ? ഇവിടെ നിന്നും കാറിൽ കയറ്റി അങ്ങ് കൊണ്ടുപോയിട്ട് അവിടെ എത്തിയിട്ട് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഇവനെ വെറുതെ വിട്ടാൽ മതിയോ? നിങ്ങളൊന്ന് പറയും. ഇതൊന്നും ഒരിക്കലും നമ്മൾ അനുവദിച്ച് കൊടുക്കരുത് എന്ന് തന്നെയാണ്. വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി ഷെയർ ചെയ്ത് തന്നെ കാണുക. ഇതൊക്കെ വലിയ വിഡ്ഢിത്തരങ്ങളാണ്, അതുകൊണ്ടാണ്.
നമുക്ക് ഈ നാട്ടുകാരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇവരിങ്ങോട്ട് വരുമ്പോൾ കാസർഗോഡ് ഒരു പള്ളിയിൽ ഈ സിറാജുദ്ദീൻ ജോലി ചെയ്യുകയായിരുന്നു എന്നാണ് ഈ നാട്ടുകാർക്ക് നൽകിയിരുന്ന വിവരം. അതിനുശേഷം ഈ നാട്ടുകാരുമായിട്ടൊന്നും തന്നെ വലിയ രീതിയിലുള്ള അടുപ്പമൊന്നും തന്നെ ഈ കുടുംബം പുലർത്തിയിരുന്നില്ല. ഇവർക്ക് 4 മക്കളുണ്ട്. ഈ 4 മക്കളും ഏതാണ്ട് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികളാണ്. ഒരു കുട്ടി മാത്രം 9-ൽ പഠിക്കുന്നു. ബാക്കി 3 കുട്ടികളും വളരെ പ്രായവ്യത്യാസമില്ലാതെ 2ാം ക്ലാസ്, LKG, അതുപോലെ തീരെ പ്രായം കുറഞ്ഞൊരു കുഞ്ഞ്, അങ്ങനെ അധികം പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത 4 മക്കളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ആകപ്പാട് ഇവർ ഈ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്നത് തന്നെ ഈ യുവതി അസ്മ ഈ കുട്ടികളെ സ്കൂളിലാക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് ഇവിടെ അടുത്ത് ഈ കുട്ടികളെ ബസ് കയറ്റി വിടുന്നതിനും മറ്റുമായിട്ട് എത്തിയിരുന്നു. ഇങ്ങനെ മാത്രമേ ഈ യുവതിയെ കണ്ടിരുന്നുള്ളൂ നാട്ടുകാർ തന്നെ. ഈ നാട്ടുകാർ പലപ്പോഴും ഇവരോട് ചോദിച്ചിരുന്നു, ഈ ഗർഭിണിയാണോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് അതേ ഗർഭിണിയാണ്, 8 മാസം ഗർഭിണിയാണെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയോട് പറഞ്ഞിരുന്നു.
എത്രയോ ദിവസങ്ങൾക്ക് 8 മാസം ഗർഭിണിയാണ് എന്ന് അറിയുന്നത് കുറച്ച് മുമ്പ്. ആലോചിച്ച് വെക്കണം കേട്ടോ. സ്വന്തം അയൽവാസികളോട് പോലും അവർ യാതൊരു തരത്തിലുള്ള ബന്ധവും പുലർത്തിയിരുന്നില്ല. ഇതിലിപ്പോ ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ പള്ളിയിലും മറ്റുള്ള സ്ഥലങ്ങളിൽ ജിംനേഷ്യത്തിലൊക്കെ പോകുന്ന ആളാണ്. പക്ഷെ അവിടെ പോലും ഒരാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ഒരു സ്ത്രീ മരണപ്പെട്ടു, അസ്മ എന്ന ഈ ഒരു സ്ത്രീ ഈ ഒരു പ്രസവ സമയത്ത് മരണപ്പെട്ടത് ആ വാർത്തയിലൂടെ അറിഞ്ഞുകൊണ്ട് ജനങ്ങൾ അറിയുന്നു ഇവർ പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഈ സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അതിലൂടെയാണ് ജീവിച്ചു പോരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് ജനങ്ങൾ അറിയുന്നത്. ഇയാളെ കുറച്ചെങ്കിലും ഒരു പരിചയമുള്ള ഒരു വ്യക്തി പറയുന്ന ഒരു വാക്കാണ്.
തൊട്ടടുത്ത വീട്ടിലുള്ള ആളാണ്. തൊട്ടടുത്ത് ഒരു 25 മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. സത്യത്തിൽ ഈ അയൽവക്കത്തുള്ള ആർക്കും ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത്, ഇയാളെ ജോലി എന്താണ്, ഇതിനെക്കുറിച്ച് ആർക്കും ഒരു അറിവില്ല. ഇന്ന് മരണ വാർത്ത വരെ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് പിന്നെ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ പെരുമ്പാവൂർ പോലീസിൽ നിന്ന് വിളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ അറിയുന്നത്. ഈ സ്ത്രീ ഒരു പ്രഗ്നൻ്റ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുള്ളതോ ഇതൊന്നും നമ്മൾ എത്ര കുട്ടികളുണ്ടെന്ന് വരെയുള്ള വിവരങ്ങൾ ഇന്നാണ് നമ്മൾ അറിയേണ്ടത്.
ഈ നാട്ടുകാരുമായിട്ടൊരു ബന്ധമില്ല, തൊട്ടടുത്ത വീട്.
നാട്ടുകാർ ഒരു ബന്ധമില്ല. ഇപ്പൊ ഏത് ഒരു വീടുകാർക്കും ഇയാൾ ആരാണ് എന്താണെന്ന് ഒന്നും അറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഇയാൾ രാവിലെ 6 മണിക്ക് ചട്ടിപ്പറമ്പ് ജിംനാസ്റ്റിക് പോലുണ്ട്, ജിമ്മിൽ. ആ സമയത്ത് ഞാനും പോലുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇയാളെ നേരിട്ട് കാണുന്നതിനെ. അയാളെ പേര് പോലും ഇന്ന് വരെ എനിക്കറിയില്ല. ഞാനെന്നിപ്പോ മറ്റേ ഈ വാർത്ത കേട്ടപ്പോഴാണ് ഇയാളെ പേര് വരാറുണ്ട്.
അദ്ദേഹം ഒരു ദുരൂഹ കഥാപാത്രമാണ്.
ദുരൂഹമായിരുന്നു എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മളാരും അങ്ങോട്ട് ബന്ധപ്പെടാൻ പോലില്ല. കാരണം അയാളാ ആ പ്രൊഫഷനോട് ആ രീതിനോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെടാനോ പരിചയപ്പെടാനൊന്നും പോവാറില്ല.
ആള് വലിയ രീതിയിൽ ആളുകളോട് ഒരു മനുഷ്യന്മാരോടും മിണ്ടാറില്ല. പക്ഷെ രണ്ടുപേരും ജിമ്മിൽ നിന്ന് കണ്ടിട്ടുണ്ട്, പക്ഷെ വല്ലാണ്ട് സംസാരിക്കാറില്ല എന്നുള്ളതാണ് ഇനി നിർണായകമായിട്ടുള്ള ആ ഒരു കാര്യം. അതായത് ഈ ഒരു യൂട്യൂബറാണ്, ജോലി എന്താണ് എന്നൊക്കെ അറിഞ്ഞു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്.
madavoorqafila എന്നുള്ള ഒരു ചാനൽ, യൂട്യൂബ് ചാനൽ അയാൾ നടത്തുന്നുണ്ട്.
അതൊരു മരിച്ചുപോയ ഒരാളെ കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇയാളെ ഇത്. അതിന് കുറേ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട്. മനസ്സിലായി? അതാണ് ഞാൻ മെയിൻലി കണ്ടിട്ടുള്ളത്. പിന്നെ പറയുന്നത് കേൾക്കുക, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്, ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, അതാണ് ഇയാളെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ദൂരത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യമാണത്.
ഈ ഭാര്യയും കുട്ടികളെ ഒന്നും ആർക്കും അറിയില്ല. കാരണം ഈ ആശുപത്രിയിലേക്ക് ഗർഭിണിയാണെന്ന വിവരം ഇവിടെ ഉണ്ടായിരുന്ന ആശാവർക്കർ പോലും അറിഞ്ഞില്ല എന്ന് പറയുന്നു.
അല്ല, ഭാര്യയും കുട്ടികളും നമ്മൾ കാണലുണ്ട്. കാരണം കാണാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ കുട്ടികൾ സ്കൂൾക്ക് വിടാൻ വേണ്ടിയിട്ട് ഈ വഴിയിൽ റോഡ് സൈഡിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്. മറ്റുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാറില്ല, പിന്നെ നമ്മളോട് അറിയാനും സാധ്യതയില്ല.
യെസ്.
ഈ
ഈ കാലം മാറിയത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ അത് മനഃപൂർവ്വം നടിക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട്. വിശ്വാസമൊക്കെ ഓക്കെയാണ്, ശരിയാണ്. പക്ഷെ ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്ന വിശ്വാസങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റി നിർത്തണം. ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വീട്ടിലുള്ള പ്രസവം അത് നിങ്ങൾ നിർത്തുക തന്നെ വേണം. ആശുപത്രിയിൽ പോവുക തന്നെ വേണം. ശരിയാണ്, നിങ്ങളെ കഴുത്തറപ്പൻ ചിന്താഗതിയോട് കൂടിയിട്ട് സമീപിക്കുന്ന ആശുപത്രികളുണ്ട്. പക്ഷേ അമ്മയും കുഞ്ഞും എന്നുള്ള ഒരു പദ്ധതി ഈ ഒരു കേരളത്തിലുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് 7-8 കിലോമീറ്റർ അപ്പുറത്ത് പൊന്നാനിയിൽ അമ്മയും കുഞ്ഞും എന്നുള്ള ഒരു ഗവൺമെന്റ് ആശുപത്രിയുണ്ട്. അവിടൊക്കെ ഒരുപാട് പ്രസവങ്ങൾ ഇതിനോടകം എടുത്തു കഴിഞ്ഞതാ. ഇതൊന്നും കൂടാതെ ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നുള്ള ഈ ഒരു പ്രസവം എടുക്കുമ്പോൾ അവർക്ക് സാമ്പത്തികമായ സഹായം പോലും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ആശാ വർക്കർമാർ മുഖാന്തരം വീടുകളിൽ കയറുന്ന സമയത്ത് ഓരോ സർവേ നടത്തുന്നു. അതിൽ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രത്യേകം ഭക്ഷണം, അതായത് പോഷകാഹാരങ്ങൾ അംഗനവാടി മുഖാന്തരം അവർ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് ആശുപത്രിയിലും പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയോടുകൂടി ജീവിക്കുന്ന ആളുകളെ നിങ്ങളൊന്ന് ചിന്തിക്കുക, നല്ല രീതിയിൽ അത് വിലയിരുത്തുകയും ചെയ്യുക. ഇതിനെ വേറൊരു രീതിയിൽ നിങ്ങൾ ചിത്രീകരിക്കരുത്. Malappuram ജില്ലയിൽ വന്ന് താമസിച്ച ആളുകളാണ് Malappuram ജില്ലയിൽ ഉടനീളം ഇതിനെയല്ല നടക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം പറയുകയാണ്. നിങ്ങൾ ആശുപത്രിയിൽ പോവാതെ സ്വന്തം ചികിത്സ ചെയ്യുന്നത് അപകടമാണ്, അത് കുറ്റകരമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതൊരു സന്ദീപ് പോൾ സൈനിങ്.